നമസ്കാരം. ആ മെമ്മറി കാർഡ് എവിടെ പോയി? അത് ആവിയായി പോയോ? ഇതാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളടക്കം ചോദിക്കുന്ന ചോദ്യം. തൃശ്ശൂരിൽ നിന്നും തമ്പാനൂരിലേക്ക് വന്ന super fast express Thiruvananthapuram mayor Arya രാജേന്ദ്രനും ഭർത്താവായ എം എൽ എ സച്ചിൻ ദേവും കൂടി യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സമീപത്ത് വെച്ച് തടയുന്നു. സാഫല്യം കോംപ്ലക്സിൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് എല്ലാവിധ ട്രാഫിക് നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് ഇടതുവശത്തുകൂടെ അവരുടെ വാഹനം K S R T C ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് സീബ്ര ലൈനിൽ കൊണ്ടുവന്ന് ക്രോസ് ചെയ്ത് ബസ്സിന് ക്രോസാക്കി നിർത്തിക്കൊണ്ടാണ് യദു എന്ന ബസ് ഡ്രൈവറെ മേയർ ആര്യയും ഭർത്താവ് സച്ചിൻ ദേവും ചോദ്യം ചെയ്യുന്നത്. ഇതിനവർ പറഞ്ഞ കാര്യം ലൈംഗികപരമായ ചേഷ്ടകൾ കാണിച്ചു ആര്യ രാജേന്ദ്രനെ വേദനിപ്പിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ കേരളത്തിലെ ഒട്ടാ ആകമാനം സ്ത്രീകളെ വേദനിപ്പിക്കുന്ന രീതിയിൽ ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ആര്യ രാജേന്ദ്രന്റെ വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള ഒറ്റ കാരണത്താൽ ആ ഒരു ഞാൻ മേധാവിയാണ് എന്നുള്ള ഒരു അപകർഷതാബോധത്താൽ തന്നെയാണ്, സുപ്പീരിയോറിറ്റി കോംപ്ലക്സിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ആര്യ രാജേന്ദ്രനും എം എൽ എ സച്ചിൻ ദേവും ബസ് തടഞ്ഞു നിർത്തുകയും ബസ്സിൽ ഏതാണ്ട് പതിനഞ്ചോളം ജീവനക്കാരുണ്ടായിരുന്നു. ഈ ജീവനക്കാരെ വഴിയിലിറക്കി വിട്ടുകൊണ്ട് ബസ്സിൽ നടത്തിയ നാടകങ്ങൾ അത്രയും. ബസ്സിലിരുന്ന ആളുകൾ, യാത്രക്കാർ ഈ സമയത്ത് ഈ ദൃശ്യങ്ങളെല്ലാം എം എൽ എയുടെയും മേയറുടെയും ഇത്തരം ചവിട്ട് നാടകങ്ങൾ അവർ വീഡിയോയിൽ പകർത്തുന്നുണ്ടായിരുന്നു. ഈ വീഡിയോകളെല്ലാം നിർബന്ധപൂർവം മേയറും സച്ചിൻ ദേവും കൂടി ഡിലിറ്റ് ചെയ്യിപ്പിച്ചു. ബസ്സിൽ നിന്നും ഈ പതിനഞ്ച് യാത്രക്കാരെയും ഇറക്കി വിട്ടു. ബസ് ട്രിപ്പ് അവസാനിപ്പിക്കുന്നതായി അറിയിച്ചുകൊണ്ട് ബലപൂർവം അവരെ ഇറക്കി വിടുന്നു. ശേഷം പോലീസിനെ വിളിച്ചു വരുത്തുന്നു. പോലീസ് വന്ന് യദുവിനെ കസ്റ്റഡിയിലെടുക്കുന്നു. യദുവിൻ്റെ പരാതി കേൾക്കുവാൻ ഇപ്പോൾ പോലും പോലീസ് യദു കൊടുത്ത ആ ഒരു പരാതിയിന്മേൽ നടപടികൾ കൈക്കൊണ്ടിട്ടില്ല. യദുവിനെ പോലീസ് നാർക്കോട്ടിക് വിഭാഗത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് അദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട് എന്ന മേയറുടെ പരാതിയെ തുടർന്ന് മദ്യപിച്ചിട്ടുണ്ടോ, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന പരിശോധനയ്ക്ക് വിധേയനാക്കുന്നു. പിറ്റേ ദിവസം പതിനൊന്ന് മണി വരെ യദുവിനെ പോലീസ് കസ്റ്റഡിയിൽ വയ്ക്കുന്നു. ഇവിടെ മേയറുടെ ഭാഗത്താണ് ശരി എന്ന് നമ്മൾ ധരിക്കാൻ തയ്യാറാണ്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ ബസ് ഡ്രൈവറായ യദു ലൈംഗിക ചേഷ്ട കാണിച്ചു എന്ന് മേയർ പറയുന്ന വസ്തുതകൾ വിശ്വസിക്കുവാൻ, ഒരു സ്ത്രീ പറയുന്ന വാക്ക് വിശ്വസിക്കുവാൻ നമ്മൾ തയ്യാറാണ് എന്ന് തന്നെ വയ്ക്കുക. അങ്ങനെയെങ്കിൽ ആ ദൃശ്യങ്ങളെല്ലാം തെളിവാക്കുന്നതിന് ഉദാഹരണമായി നമുക്ക് സാക്ഷ്യപത്രമായി ഹാജരാക്കാൻ സാധിക്കുമായിരുന്ന സി സി ടി വി ദൃശ്യങ്ങളുടെ മെമ്മറി കാർഡ് കാണുന്നില്ല ഇപ്പോൾ. മാത്രമല്ല, ബസ്സിനകത്ത് വെച്ച് മേയറും എം എൽ എയും കൂടി ചേർന്ന് നടത്തിയ നാടകങ്ങൾ തങ്ങളുടെ മൊബൈൽ ഫോണിൽ പകർത്തിയ ദൃശ്യങ്ങൾ അത്രയും ഇവർ ഡിലീറ്റ് ചെയ്യിച്ചു.
ഈ മെമ്മറി കാർഡിൽ പതിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങൾ ആർക്കാണ് ഗുണകരമായി ഭവിക്കുക? ഡ്രൈവർ യദു മേയറെ ലൈംഗിക ചേഷ്ട കാണിച്ച് സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ, സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനുദാഹരണമായി കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ കാണിക്കാൻ സാധിക്കുമായിരുന്ന മേയറുടെ നിരപരാധിത്വം അല്ലെങ്കിൽ മേയർ പറയുന്ന വസ്തുതകൾ ശരിയാണ് എന്ന് തെളിയിക്കാൻ ഈ മെമ്മറി കാർഡുകൾ ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്നു. ആ മെമ്മറി കാർഡാണ് കാണാതെ പോയിരിക്കുന്നത്. ഇതിൽ മേയറിനും ഇടതുപക്ഷ അല്ലെങ്കിൽ ഭരണപക്ഷ എം എൽ എയുമായ സച്ചിൻ ദേവിന് എന്തെങ്കിലും വിധത്തിൽ ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് കണ്ടെത്തണം എന്നാണ് ഇപ്പോൾ ബസ് ഡ്രൈവറായ യദു പറഞ്ഞിരിക്കുന്നത്. യദുവിന്റെ പേരിലാണ് ഇവർ പറയുന്ന രീതിയിൽ തെറ്റുകളെങ്കിൽ ഇവർക്ക് ആ മെമ്മറി കാർഡ് മാത്രം മതിയായിരുന്നു കോടതിയിലോ പോലീസ് സ്റ്റേഷനിലോ ഇവർ പറയുന്ന വശങ്ങൾ സാധൂകരിക്കുവാൻ, അതാണ് ശരി എന്ന് കാണിക്കുവാൻ ഈ മെമ്മറി കാർഡിന്റെ ദൃശ്യങ്ങൾ മാത്രം മതിയായിരുന്നു. അത് കാണുന്നില്ല. ബസ്സിന്റെ പരിസരത്തേക്ക് യദുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയതിനു ശേഷം യദുവിന് വരാൻ സാധിച്ചിട്ടില്ല. Bus K S R T സിയുടെ കസ്റ്റഡിയിൽ തന്നെയാണ്. എന്തുകൊണ്ടാണ് ആ മെമ്മറി കാർഡ് പിന്നെ എങ്ങോട്ടാണ് പോയത് എന്ന് K S R T C അന്വേഷിക്കാത്തത് എന്തുകൊണ്ടാണ്? താൽക്കാലിക ജീവനക്കാരനായി ജോലി ചെയ്തിരുന്ന യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു നടപടിക്രമങ്ങൾ അവർ സ്വീകരിച്ചിരിക്കുന്നു. കെ എസ് ആർ ടി സിയുടെ ഒരു യൂണിയനുകളും യദുവിനെതിരെ ഇത്തരത്തിൽ ഒരു നടപടി ഉണ്ടായതിനെതിരെ പ്രതികരിക്കുവാൻ വേണ്ടി രംഗത്തെത്തിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് എടുത്തു പറയേണ്ട വസ്തുത. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, അധികാരമുള്ളവൻ എന്ത് കാണിച്ചാലും സാധാരണ ജനങ്ങൾ കണ്ടു നിന്നോളണം. ഇതാണ് മേയറുടെയും എം എൽ എയുടെയും ഭാഗത്തു നിന്നുണ്ടായ ഇത്തരം പ്രവർത്തനങ്ങൾ കാണുമ്പോൾ സാധാരണക്കാരന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോലീസ് എത്തി ചോദ്യം ചെയ്യുമ്പോൾ ബസ്സിലുണ്ടായിരുന്ന പതിനഞ്ച് യാത്രക്കാരിൽ ഒരാൾ പോലും ഡ്രൈവറെ കുറ്റപ്പെടുത്തി ഒരു മൊഴിയും കൊടുത്തിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയം തന്നെയാണ്. കണ്ടക്ടറാവട്ടെ ഭരണപക്ഷ യൂണിയനിൽപ്പെട്ട ആളായതിൻ്റെ പേരിൽ ഈ സമയം അത്രയും അദ്ദേഹം ഉറങ്ങുകയായിരുന്നു. ബസ്സിൽ ഇത്ര വലിയ കോലാഹലങ്ങൾ നടത്തുമ്പോൾ ബസ് എം എൽ എയും മേയറും കൂടി അവരുടെ കാറ് ബസ്സിന് കുറുകെയിട്ട് സീബ്ര ലൈനിൽ കുറുകെയിട്ട് ബസ് തടയുന്നു. ഈ ബസ് തടഞ്ഞ് ബലപൂർവം ബലം പ്രയോഗിച്ച് യാത്രക്കാരെ എല്ലാവരും താഴെ ഇറക്കുന്നു. യാത്രക്കാർ ഈ സമയത്ത് എം എൽ എയുടെയും മേയറുടെയും എല്ലാം ചേഷ്ടകൾ അവർ വീഡിയോയിൽ പകർത്തുന്നു അവരുടെ മൊബൈൽ ഫോണിൽ. ഈ മൊബൈൽ ഫോണിലെ ദൃശ്യങ്ങളെല്ലാം ഈ മേയറും എം എൽ എയും കൂടി മനഃപൂർവ്വം ബലം പ്രയോഗിച്ച് ഡിലീറ്റ് ചെയ്യിക്കുന്നു. ഡ്രൈവറുമായി വാഗ്വാദത്തിൽ ഏർപ്പെടുന്നു. ഈ സമയത്തെല്ലാം നമ്മുടെ ബസ്സിലെ കണ്ടക്ടർ ഉറങ്ങുകയായിരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് അതല്ലേ സാധ്യമാകുള്ളൂ, കാരണം അദ്ദേഹം ഭരണപക്ഷ യൂണിയന്റെ ആളാണ്. യദു ആവട്ടെ താൽക്കാലിക ജീവനക്കാരൻ തന്നെയാണ്. ഒരു യൂണിയനിലും അവർക്ക് പങ്കാളിത്തമില്ല. അതുകൊണ്ട് യദുവിനെ ന്യായീകരിക്കാൻ ആരും എത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഇത് അധികാരവർഗത്തിന്റെ ഹുങ്ക് തന്നെയാണ്, അല്ലാതെ മറ്റ് എന്താണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുക? മുമ്പ് നയതന്ത്ര ബാഗേജ് വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തി എന്ന് ആരോപിക്കുന്ന സ്വപ്ന സുരേഷ് തനിക്ക് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി നല്ല ബന്ധമുണ്ട്, താൻ സെക്രട്ടേറിയറ്റിലും ക്ലിഫ് ഹൗസിലും മുഖ്യമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ട്, സംശയമുണ്ടെങ്കിൽ അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കൂ എന്ന് സ്വപ്ന സുരേഷ് ഒരിക്കൽ പറയുകയുണ്ടായി. സ്വപ്ന സുരേഷ് ഇത് പറഞ്ഞതിന്റെ അന്ന് തന്നെ ക്ലിഫ് ഹൗസിന്റെ ആകാശത്തിൽ മാത്രം വെട്ടിയ ഒരു വെള്ളിടി കൊണ്ട് ക്ലിഫ് ഹൗസിലെ എല്ലാ സി സി ടി വി ദൃശ്യങ്ങളും കരിഞ്ഞുപോയി, ലഭ്യമല്ല എന്നാണ് അറിയിപ്പുണ്ടായത്.
അതേ തരത്തിൽ, അതായത് അന്ന് ക്ലിഫ് ഹൗസിന്റെ ആകാശത്തിൽ വെട്ടിയ ഒരു വെള്ളിടിക്ക് സമാനമായ ഒരു വെള്ളിടി ഇന്ന് ഇപ്പോൾ ഈ K S R T C വിവാദത്തിൽപ്പെട്ട മേയർ തടഞ്ഞു നിർത്തിയ K S R T C ബസിന്റെ മുകളിലും ആ വെള്ളിടി വെട്ടിയിട്ടുണ്ടോ? അതുകൊണ്ടാണോ സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങുന്ന മെമ്മറി കാർഡ് കാണാതെ പോയത് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ ആക്ഷേപഹാസ്യ രൂപത്തിൽ തന്നെ പൊതുജനങ്ങൾ എല്ലാവരും ചോദിക്കുന്നത്. ഇതിൽ കൃത്യമായി എം എൽ എക്കോ എം എൽ എയുടെ ഭാര്യയായ മേയറിനോ പങ്കുണ്ടോ എന്നുള്ളത് അന്വേഷിക്കണം എന്ന് തന്നെയാണ് സാധാരണ ജനങ്ങളും പറയുന്നത്, ബസ്സിലെ ഡ്രൈവറായ യദുവും പറയുന്നത്. തൃശ്ശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിവാദത്തിൽപ്പെട്ട ഈ K S R T C bus യാത്ര തുടങ്ങുന്ന അവസരങ്ങളിലെല്ലാം സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ബസ്സിലെ ഡ്രൈവറായ യദു പറയുന്നത്. പാളയം വരെ സി സി ടി വി പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. ബസ്സിന്റെ പുറകുവശത്തുള്ള ദൃശ്യങ്ങളും മുൻവശത്തുള്ള ദൃശ്യങ്ങളുമെല്ലാം തനിക്ക് ക്യാമറയിലൂടെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു എന്ന് തന്നെയാണ് യദു പറയുന്നത്. പിന്നീട് അതിനെന്ത് സംഭവിച്ചു എന്ന് തനിക്കറിയില്ല. ഇപ്പോൾ യദു തന്നെ ഇനി ഈ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയിരിക്കുന്നു എന്നുള്ള ഒരു വിവാദം കൂടി അല്ലെങ്കിൽ ഒരു ആരോപണം കൂടി വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഭരണപക്ഷത്തിന്റെ എം എൽ എയും ഭരണപക്ഷത്തിന്റെ മേയറും കൂടി ചേർന്ന് നടു റോഡിൽ എല്ലാവിധ ട്രാഫിക് നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് നടത്തിയ ഈ ഗുരുതരമായ കുറ്റകൃത്യത്തിനെതിരെ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളുവാൻ K S R T C തയ്യാറായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. യദു പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു മേയർക്കെതിരെ. ഈ പരാതിയിലും പോലീസ് യാതൊരു തരത്തിലുള്ള നടപടികളും സ്വീകരിച്ചിട്ടില്ല, എഫ് ഐ ആർ പോലും ഇട്ടിട്ടില്ല എന്നുള്ളതാണ് ഇന്ന് വരെയും അറിയാൻ സാധിക്കുന്നത്. മറിച്ച് യദുവിനെ അന്ന് ഈ സംഭവം നടക്കുന്ന രാത്രിയിൽ അറസ്റ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം പതിനൊന്ന് മണി വരെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചു എന്നുള്ളതാണ്. ഏതാണ്ട് പന്ത്രണ്ട് മണിക്കൂർ നേരമാണ് ആ ചെറുപ്പക്കാരനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചത്. പിന്നീട് ജാമ്യത്തിൽ വിട്ടയക്കുകയായിരുന്നു. ഇവിടെ അധികാരവർഗത്തിന്റെ ഹുങ്ക് ഉപയോഗിച്ചുകൊണ്ട് താൽക്കാലിക ജീവനക്കാരനായ കേവലം എഴുന്നൂറ് രൂപയോ എഴുന്നൂറ്റമ്പത് രൂപയോ വരുമാനമുള്ള ഒരു സാധാരണ തൊഴിലാളിയെ അവൻ്റെ ജോലി നഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അവനെ സമൂഹ മധ്യത്തിൽ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി ഒരു എം എൽ എയും ഒരു മേയറും ചേർന്ന് നടത്തിയ നാടകത്തിന് സർക്കാരും കൂട്ടുനിൽക്കുന്നു എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഈ നിമിഷം വരെയും ഒരക്ഷരം കമ എന്ന് മിണ്ടിയിട്ടില്ല. മുഖ്യമന്ത്രിയുടെ പതിവ് ശൈലി അതാണല്ലോ, എന്ത് വിവാദമുണ്ടായാലും മുഖ്യമന്ത്രി സംസാരിക്കില്ല. മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള പോലീസുകാർ മേയർക്കും സച്ചിൻ ദേവ് എം എൽ എക്കും അനുകൂലമായ രീതിയിലാണ് ഇപ്പോൾ കേസുകൾ കൈകാര്യം ചെയ്യുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നാണ് നിയമവൃത്തങ്ങളെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. അന്യായമായി ട്രിപ്പ് മുടക്കുക, യാത്രക്കാർക്ക് യാത്രാ തടസ്സമുണ്ടാക്കുക, K S R T C bus പൊതുനിരത്തിൽ തടഞ്ഞു വയ്ക്കുക, എല്ലാവിധ ഗതാഗത നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് K S R T C ബസിന്റെ സഞ്ചാരം മുടക്കി റോഡിന് കുറുകെ സീബ്ര ലൈനിൽ കാറ് കൊണ്ടുവന്ന് വട്ടം നിർത്തി എന്നുള്ള ഗുരുതരമായ കുറ്റങ്ങളെല്ലാം ചെയ്തിട്ടും എന്താണ് K S R T C ഈ മേയർക്കെതിരെയോ എം എൽ എക്കെതിരെയോ ഒരു പരാതി കൊടുക്കാത്തത്?
കെ എസ് ആർ ടി സിയുടെ ട്രിപ്പ് മുടക്കിയത് കൊണ്ട് കെ എസ് ആർ ടി സിക്ക് ഉണ്ടാകുന്ന ഭീമമായ നഷ്ടം ഇവരിൽ നിന്ന് വസൂലാക്കുവാൻ കെ എസ് ആർ ടി സിക്ക് കേസ് കൊടുക്കാൻ സാധിക്കും എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നിട്ടും K S R T C എന്തുകൊണ്ടാണ് ഇവർക്കെതിരെ യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും കൈക്കൊള്ളാത്തത് എന്നാണ് ഇപ്പോൾ സാധാരണക്കാരായ ജനങ്ങളെല്ലാവരും ചോദിക്കുന്നത്. താൽക്കാലിക ജീവനക്കാരനായ യദുവിനെ ജോലിയിൽ പ്രവേശിപ്പിക്കാതിരിക്കുവാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ K S R T C എടുത്തു കഴിഞ്ഞിരുന്നു. അതായത് സാധാരണക്കാരന് നീതി ഇപ്പോഴും കയ്യെത്താ ദൂരത്ത് തന്നെയാണ്. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ആളുകളുടെ ദുർപ്രമത്തത കൊണ്ട് ഒരു സാധാരണ തൊഴിലാളിയായ യദുവിൻ്റെ വാക്കുകൾ നിയമജ്ഞർ പോലും കേൾക്കാതെ പോകുന്നു, അല്ലെങ്കിൽ നീതിന്യായ സംവിധാനങ്ങൾ പോലും കേൾക്കാതെ പോകുന്നു എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. ഈ നാട്ടിൽ ഇനി എന്നാണ് നിയമവാഴ്ച ഉണ്ടാകുക എന്നാണ് ചോദിക്കുന്നത് സാധാരണ ജനം. മേയറും എം എൽ എയും ചെയ്തിരിക്കുന്ന ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് തെളിവ് ഹാജരാക്കാൻ സാധിക്കുമായിരുന്ന മെമ്മറി കാർഡ് തന്നെ ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നതിന് പിന്നിൽ ആരാണ് എന്നുള്ളത് സാധാരണക്കാർക്കെല്ലാം മനസ്സിലാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഈ മെമ്മറി കാർഡ് കോടതിയിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ പ്രൊഡ്യൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ പതിഞ്ഞിരിക്കുന്ന ദൃശ്യങ്ങളിൽ നിന്നും കാര്യങ്ങൾ വ്യക്തമാകും. ഇത് കൃത്യമായി എം എൽ എക്കും മേയർക്കും മനസ്സിലായത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ എം എൽ എയും മേയറും കൂടി ചേർന്നുകൊണ്ട് ഈ മെമ്മറി കാർഡ് മാറ്റിയിരിക്കുന്നത് എന്നാണ് പ്രതിപക്ഷ കക്ഷികളെല്ലാം ആരോപിക്കുന്നത്. എന്തായാലും ഇതിന്റെ നിജസ്ഥിതി പോലീസ് അന്വേഷിച്ച് കണ്ടുപിടിക്കും എന്ന് തന്നെ മനസ്സിലാക്കുന്നു. കഴിഞ്ഞ ദിവസം മെമ്മറി കാർഡ് കാണാതായതിനെക്കുറിച്ച് പോലീസ് വളരെ ലാഘവത്തോടു കൂടിയാണ് സംസാരിച്ചത്. മെമ്മറി കാർഡ് കാണുന്നില്ല, ഈ ഒരു വാക്കിലാണ് അന്ന് പോലീസ് അന്വേഷണ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങൾക്ക് നൽകിയ മൊഴി. വരുന്ന ആളുകളിൽ പൊതുഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ കൃത്യമായ ഒരു നടപടി കൈക്കൊള്ളുമെന്നും താൽക്കാലിക ജീവനക്കാരനായ യദു ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ മാതൃകാപരമായി ശിക്ഷിക്കുമെന്നും, അല്ല എം എൽ എയുടെയും മേയറുടെയും ഭാഗത്താണ് കുറ്റമെങ്കിൽ അവരെയും ആ രീതിയിലേക്ക് നിയമ നടപടികളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുവാൻ ഗതാഗത വകുപ്പ് മന്ത്രിക്ക് സാധിക്കും. K S R T C ഇവർക്കെതിരെ നിയമപരമായ നടപടിക്ക് പോകും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്താണ് സംഭവിക്കാൻ പോകുന്നത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.